മുക്കിയും മൂളിയും സത്യപ്രതിജ്ഞ ചെയ്യുന്ന മോദിക്കും അദ്ദേഹത്തിൻ്റെ ഫാൻസുകാർക്കും ഇരുട്ടടിയായി മറ്റൊരു സൂപ്പർ ടൈമിംഗ് നീക്കം കൂടി. തിരുവനന്തപുരത്തുകാർ പെട്ടിമടക്കി പൊയ്ക്കോളാൻ പറഞ്ഞ രാജീവ് ചന്ദ്രശേഖർ തൻ്റെ പൊതുജീവിതം അവസാനിപ്പിച്ചിരിക്കുന്നു. അതും മോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് അരമണിക്കൂർ മുമ്പ് മാത്രമിട്ട ഒരു ട്വീറ്റിലൂടെ രാജീവ് ചന്ദ്രശേഖർ തൻ്റെ പതിനെട്ട് വർഷം നീണ്ട പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുകയാണ് എന്ന് പ്രഖ്യാപിക്കുമ്പോൾ അത് മോദിക്കും തിരുവനന്തപുരത്ത് ഈ രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി വോട്ട് ചെയ്ത സംഘികൾക്കും ഇയാളുടെ കള്ളങ്ങൾ വിശ്വസിച്ച് മഹാനാണ് എന്ന് തെറ്റിദ്ധരിച്ച സാധാരണക്കാരായ കുറേ മനുഷ്യർക്ക് ഏൽക്കുന്ന വലിയ തിരിച്ചടിയാണ്. ഒരു സംശയവും വേണ്ട. യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിനും രാഷ്ട്രീയത്തിനും പറ്റിയ ഒരാളെ അല്ല രാജീവ് ചന്ദ്രശേഖർ എന്നുള്ള കാര്യം അദ്ദേഹം തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായി വന്ന ഘട്ടം മുതൽ നമ്മളെപ്പോലുള്ളവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് ശരിയാണ് എന്ന് തെളിയിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് ദിവസത്തിൽ സ്വന്തം വോട്ടവകാശം വിനിയോഗിക്കാൻ പോലും തയ്യാറാകാതിരുന്ന ഒരാളാണ് രാജീവ് ചന്ദ്രശേഖർ. അതിൻ്റെ തുടർച്ചയായി ഇപ്പോഴിതാ മന്ത്രിസ്ഥാനത്തിന് പരിഗണിക്കാതിരുന്നത് കൊണ്ട് താൻ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുകയാണ് എന്ന പ്രഖ്യാപനം നടത്തുകയാണ്. അതും മോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് തൊട്ടു മുമ്പ്. ഇപ്പോൾ ഇവിടെ തിരുവനന്തപുരത്ത് പലയിടങ്ങളിലും നമ്മുടെ വീടിന് സമീപത്തൊക്കെ ബി ജെ പിക്കാർ പായസം വെച്ച് ആഘോഷിക്കുന്നുണ്ട് മോദിയുടെ സത്യപ്രതിജ്ഞ. അപ്പം അവിടെ വെച്ച് ഈ വിവരമറിഞ്ഞ് അവരൊക്കെ തെറി വിളിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖരനെ. ഞങ്ങളൊക്കെ ഈ മനുഷ്യന് വേണ്ടി എന്തിനാണ് കഷ്ടപ്പെട്ടത് എന്നുള്ള ചോദ്യം ഉന്നയിക്കുകയാണ്. ഈ പറയുന്ന തിരുവനന്തപുരത്തെ ബി ജെ പിക്കാരോടും സാധാരണക്കാരായ മനുഷ്യരോടുമൊക്കെ, തെറ്റിദ്ധരിക്കപ്പെട്ട മനുഷ്യരോടുമൊക്കെ അന്നേ പറയുന്ന ഒരു കാര്യമുണ്ട്, രാജീവ് ചന്ദ്രശേഖർ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു രാഷ്ട്രീയക്കാരനാണ് എന്ന്. ഒരു മുതലാളിയുടെ ആ മുഖം മൂടിയെ തൽക്കാലത്തേക്ക് ഒരു രാഷ്ട്രീയക്കാരൻ്റേതാക്കി മാറ്റി വച്ചിരിക്കുന്നു എന്നുള്ളത് മാത്രമെന്ന്, അധികാരമില്ലെങ്കിൽ ഒരു നിമിഷം പോലും പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്ന്. ഇനിയിപ്പോൾ രാജ്യസഭാ എം പി സ്ഥാനം കിട്ടാനുള്ള സാധ്യതയില്ല, മന്ത്രിസ്ഥാനമില്ല എന്നുള്ള കാര്യം ഉറപ്പായി. അപ്പോൾ പിന്നെ ഇവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, തൻ്റെ കച്ചവടവും നടത്തി സുഖമായി ജീവിക്കുന്നതാണ് നല്ലത് എന്ന് രാജീവ് ചന്ദ്രശേഖരന് തോന്നിയാൽ അങ്ങേരെ കുറ്റം പറയാൻ പറ്റില്ല. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ജനാധിപത്യത്തിന് ഒട്ടുമേ ചേരാത്ത ഒരു മനുഷ്യനെ തെരഞ്ഞെടുക്കാതിരുന്നതിന് തിരുവനന്തപുരത്തുകാരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. ശശി Tharoor എന്ന മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ കഠിന പ്രയത്നത്തിലൂടെ രാജീവ് ചന്ദ്രശേഖരനെ പരാജയപ്പെടുത്തിയില്ലായിരുന്നുവെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടി ഇന്ത്യയുടെ ജനാധിപത്യത്തെയും സംശുദ്ധ രാഷ്ട്രീയ പ്രവർത്തനത്തെയും ഒക്കെ വെറുതെ ഒരു തമാശയായി കാണുന്ന ഒരാളെ ഈ നാടിന് ചുമക്കേണ്ടി വരുമായിരുന്നു. അതിനുള്ള അവസരം ഉണ്ടാക്കാതിരുന്നതിന് തിരുവനന്തപുരത്തോട് ഒരായിരം വട്ടം പിന്നെയും പിന്നെയും നന്ദി പറയുകയാണ്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, രാജീവ് വന്ന സമയം മുതൽ അദ്ദേഹം എന്താണ് എന്നുള്ളത് തുറന്നു കാട്ടാനുള്ള ഒരു എളിയ പരിശ്രമം നമ്മുടെയൊക്കെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതിന് ചെറുതായെങ്കിലുമൊക്കെ തിരുവനന്തപുരം അത് സത്യമാണ് എന്ന നിലയിൽ അംഗീകാരം നൽകി എന്നുള്ളതായിരുന്നു ആ തെരഞ്ഞെടുപ്പ് ഫലം. എന്തായാലും ഈ പറഞ്ഞതൊക്കെ സത്യമായിരുന്നു എന്നുള്ളത്, ഒരു മന്ത്രിസ്ഥാനം കിട്ടിയില്ലെങ്കിൽ താൻ പറഞ്ഞ വാക്കുകളൊക്കെ വിഴുങ്ങി പൊതുപ്രവർത്തനം അവസാനിപ്പിക്കേണ്ട മാനസികാവസ്ഥയുള്ള ആളാണ് എന്നുള്ളത് Rajeev Chandrasekhar എന്ന മനുഷ്യനെ വിശ്വസിച്ചവർക്കുള്ള വലിയ പ്രഹരമാണ്. യഥാർത്ഥത്തിൽ Rajeev Chandrasekhar തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം പറഞ്ഞതെന്താ? ഞാനിനി തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടാകും, തിരുവനന്തപുരത്ത് പൂർണ്ണസമയം വിനിയോഗിക്കും, ഇവിടെ വീടെടുത്തിരിക്കുന്നു, കേരളത്തിലെ ബി ജെ പിയിൽ ശക്തമായി ഇടപെടും, അങ്ങനെയൊക്കെ പറഞ്ഞ ഒരാൾ മന്ത്രിസ്ഥാനമില്ല എന്ന് ഉറപ്പായതോടെ എല്ലാം വലിച്ചെറിയാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ഒരാളിനെയൊക്കെ വിശ്വസിച്ച് വോട്ട് ചെയ്തവരോട് ഈ മനുഷ്യൻ യഥാർത്ഥത്തിൽ മുണ്ടുപൊക്കി കാണിക്കുകയല്ലേ ചെയ്യുന്നത്? അനുഭവിക്കണം. ഇത്രയും ഈ മനുഷ്യനെ തുറന്നു കാട്ടിയിട്ടും അയാളെ വിശ്വസിക്കാൻ തയ്യാറായവർക്ക്, അയാൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറായവർക്ക് നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ദിനത്തിൽ തന്നെ ആ സത്യപ്രതിജ്ഞ അരങ്ങേറുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പ് ഇത്തരത്തിലൊരു ട്വീറ്റിടാൻ രാജീവ് ചന്ദ്രശേഖറിന് തോന്നിയത് അവർക്കും അവരുടെ ഭയങ്കര സുസജ്ജമെന്ന് പറയുന്ന ആ സംഘടനാ സംവിധാനത്തിനുമൊക്കെ ഏൽക്കുന്ന കനത്ത പ്രഹരമാണ്, നാണക്കേടാണ്. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ കരുത്തും മനോഹാരിതയും അതിശയകരമാണ്. ഒരു ഏകാധിപതിയുടെയും തിട്ടൂരത്തിന് മുന്നിൽ ആ ജനാധിപത്യത്തിൽ വിധി നിർണയിക്കുന്ന ജനങ്ങൾ വഴങ്ങിക്കൊടുക്കില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലം. അതുകൊണ്ടാണ് ഈ സ്ക്രീനിൽ കാണുന്ന ദൃശ്യം നമുക്ക് ആവേശത്തോടെ ആഹ്ലാദത്തോടെ ആസ്വദിക്കാൻ സാധിക്കുന്നത്. ഇറക്കി വിട്ടവൻ്റെ മുന്നിലേക്ക് തല ഉയർത്തിപ്പിടിച്ച് വാക്കുപാലിച്ച് അഭിമാനകരമായ വിജയവുമായി മഹുവ മൊയ്ത്ര എന്ന പെൺപോരാളി കടന്നു വരുന്ന ദൃശ്യങ്ങളാണിത്. എം പി എന്ന നിലയിലുള്ള തൻ്റെ ഐഡന്റിറ്റി കാർഡ് പാർലമെന്റിലെ ഓഫീസിലെത്തി കൈപ്പറ്റിയ ശേഷം ഔദ്യോഗികമായി ലോക്സഭാംഗം എന്ന പദവിയിലേക്ക് തിരികെ എത്തിയ ശേഷം പുറത്തേക്കിറങ്ങുന്ന ദൃശ്യങ്ങൾ. മുക്കിയും മുടന്തിയും കണ്ടവൻ്റെയൊക്കെ കാല് പിടിച്ച് നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്യാൻ തയ്യാറെടുക്കുന്നതിന് മുമ്പായി തന്നെ ലോക്സഭയ്ക്കകത്ത് കഴിഞ്ഞ ടൈമിൽ നരേന്ദ്രമോദിയുടെ ഉറക്കം കെടുത്തിയിരുന്ന മഹുവ മൊയ്ത്ര തൻ്റെ എം പി കാർഡ് ഏറ്റുവാങ്ങി എന്ന് പറയുന്നത് തന്നെ മോദിക്കും ബി ജെ പിക്കും ഏൽക്കുന്ന വലിയ കരണത്തടിയാണ്. മോദിയും അമിത്ഷായും ബി ജെ പിയുടെ സകല സംവിധാനങ്ങളും ഭഗീരഥ പ്രയത്നം നടത്തിയിട്ടും മഹുവ മൊയ്ത്രയ്ക്ക് ബംഗാളിലെ കൃഷ്ണനഗറിൽ വോട്ടുകൂടി. അവിടുത്തെ ഒരു രാജകുടുംബാംഗത്തെ അവർ സ്ഥാനാർത്ഥിയാക്കി. ഭൂരിപക്ഷത്തിൽ നേരിയ കുറവുണ്ടായെങ്കിലും കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ പതിനാലായിരം വോട്ട് അധികം നേടാൻ മഹുവ മൊയ്ത്രയ്ക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ അന്ന് ലോക്സഭയിൽ നിന്ന് പുറത്താക്കിയതിനു ശേഷം മഹുവ മൊയ്ത്ര പാർലമെന്റ് മന്ദിരത്തിന് മുന്നിൽ നിന്ന് പറഞ്ഞ ആ വാചകങ്ങൾ ഈ രാജ്യം വീണ്ടും ഓർമ്മിക്കണം.
എനിക്ക് നാൽപ്പത്തൊൻപത് വയസ്സേ ആയിട്ടുള്ളൂ, ഇനിയും മുപ്പത് വർഷം ഞാൻ ഈ പാർലമെന്റിനകത്തും പുറത്തുമായി കാണും. മോദി എന്ന ഏകാധിപതിക്കെതിരെ, ബി ജെ പിയുടെ ഫാസിസത്തിനെതിരെ പോരാടാൻ തെരുവുകളിലടക്കം ഞാൻ ഉണ്ടാകുമെന്ന് ആ വാക്കവർ അക്ഷരം പ്രതി പാലിച്ചിരിക്കുന്നു.
I'm forty-nine years old. I will fight you for the next thirty years inside Parliament, outside Parliament, in the gutter, on the streets. This is the beginning of your end. जब नाश मनुष्य पर छाता है तो पहले विवेक मर जाता है. We're going to come back and we're going to see the end of it. Punjab, Sindh, Gujarat, Maratha, Dravida, Utkala, Bongo. You don't have the Punjab. Sindh is not ours. Dravid is not yours. Utkal is not yours. Bongo is not yours. Where do you think you're going to rule us? Where do you think you get this brute majority from? The Ethics Committee has no power to expel. You have assumed the powers of a quasi-judicial authority and imposed a penalty on me that you have no power to do. Used every tenet.
അതുകൊണ്ടാണ് മോദിയുടെ ആ പട്ടാഭിഷേകത്തിന് മുമ്പായി തന്നെ ലോക്സഭയിലേക്കുള്ള തൻ്റെ എൻട്രി ഉറപ്പിച്ച് അഭിമാനത്തോടെ ആ I D card നമ്മുടെ മുന്നിലേക്ക് ഉയർത്തിക്കാട്ടി മഹുവ മൊയ്ത്ര മോദിയോട് പറയുന്നത്, നിങ്ങൾക്കിനി ഉറക്കമില്ലാത്ത ദിനങ്ങളായിരിക്കും ലോക്സഭയിൽ ഉണ്ടാകുന്നത് എന്ന്. അതെ, നരേന്ദ്രമോദി ശരിക്കും ഒരു പരാജിതനായിട്ടാണ് ഇപ്പോൾ സഖ്യകക്ഷികളുടെ പിന്തുണയോടുകൂടി എൻ ഡി സർക്കാരിൻ്റെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ആ ദിനത്തിൽ തന്നെ മഹുവ മൊയ്ത്രയെ പോലെ മോദിയെ വിഷമിപ്പിച്ചതിൻ്റെ പേരിൽ, മോദിക്കെതിരെ ശബ്ദമുയർത്തിയതിൻ്റെ പേരിൽ ലോക്സഭയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു വനിത, എന്തൊരു വേട്ടയാടലായിരുന്നു അവർക്കെതിരെ നടന്നത്.